ഹലോ ഗായ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിങ്ങനെ മുടിയൊക്കെ പനങ്കുല പോലെ പറത്തിയിട്ട് ലിപ്സ്റ്റിക് ഒക്കെ തേച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പുടുവിനെ ഞങ്ങൾ കരാട്ടെ ക്ലാസ്സിന് ചേർക്കുകയാണ്. എല്ലാവരും അവരവരുടെ മക്കളെ കരാട്ടെ ക്ലാസ്സിന് ചേർക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികളെ നിങ്ങൾ കരാട്ടെ ക്ലാസ്സിന് ചേർത്തേ പറ്റുള്ളൂ. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി അല്ല, ഞാൻ ആഗ്രഹിച്ച് കിട്ടിയതാണ്. ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്പുടുവിനെ കരാട്ടെ ക്ലാസ്സിന് ഇത് കരാട്ടെ ക്ലാസ്സിന് പോവാണ്ടേ ഇവൻ ഇങ്ങനെയാണ്.
എനിക്ക് കണ്ണാടി കണ്ണാടി കണ്ണാടി.
ഇനി കരാട്ടെ ക്ലാസ്സിനും കൂടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അമ്പുടു ഒരാളെ ഉണ്ടാവും.
ഞാന്
അതെ അതെ അതെ. അപ്പൊ നമുക്ക് അമ്പുടുവിനോട് അതിനുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിക്കാം. അമ്പാൻ, കമോൺ, എന്താണ് അമ്പുടു നിന്റെ അഭിപ്രായം കരാട്ടെ ക്ലാസ്സിന് പോകുന്നതിനെ കുറിച്ചിട്ട്? Are you happy? Okay. എവിടെയാണ് നമ്മളിപ്പം പോകുന്നേ?
കരാട്ടെ
കരാട്ടെ ജോയിൻ ആവാൻ അല്ലേ?
കരാട്ടെ കരാട്ടെ പുതിച്ചാന്റെ മോള്.
പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുകളിലാണ് ഞങ്ങൾ കരാട്ടെ ക്ലാസ്. ആ നനിമേച്ചി, പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുകളിലാണോ?
ഏ ആ ബിഗ് ബസാറിന്റെ മുകളിൽ അവിടെ karate Class മാത്രല്ല, മറ്റേ ജിംന ആ സംഭവമില്ലേ,
Okay, big bus. ഓനെ ഇത് വ്ലോഗ് മോനെ തച്ചു വിടാ ആന്റീനാ.
ഫിറ്റ്നസ് ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ. എന്നിട്ട് ചെരുപ്പ് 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 ചെരുപ്പ്.
ആന്റി അങ്ങനെയല്ല ഇവരെ മുന്നിൽ.
പിന്നെ
സോ സോ ഗൈസ്, നമുക്ക് അമ്പുടുവിനെ പോയി കരാട്ടെ ക്ലാസ്സിന് ചേർത്തിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ബായി.
സോ കാര്യം പറയാം ഗൈസ്, അമ്പുടു പ്രീ KG തോറ്റു, എക്സാമിന് തോറ്റു, എക്സാമിന് തോറ്റു തൊപ്പിട്ട് നാറി. അമ്പുടു തോറ്റു തൊപ്പിട്ട് നാറി ഗൈസ്. പുറത്താക്കി ഗൈസ്. ഇത് നമ്മൾ രാവിലെ മധൂർ പോയ സമയത്ത് വാങ്ങിയ ആന്റി എന്താന്ന് ചക്ക തിന്നാ തിന്നാ തിന്നുകൊണ്ടേയിരിക്കാം. നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് തിന്നാ. എൻ്റെ ചേച്ചി തിന്നാൻ വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് ഗൈസ്.
എന്നിട്ട് എന്റെ തടിയിൽ കാണുന്ന കുഴപ്പമില്ല.
അതെ, മറ്റേ ഞാൻ ഏതൊരു ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ആക്ട്രസ് രജിഷ വിജയൻ മറ്റേ ഈ ഇതിലത്തേത് അവളെ പേരെന്തിനു വിജയ്, 100 Days of Love അല്ല, ഒമർ ലുലുവിന്റെ സിനിമകളിലെ കണ്ണോണ്ട് ഇങ്ങനെ ഇങ്ങനെ പിരികം പൊന്തിക്കുന്ന പെണ്ണിന്റെ പേരെന്ത്?
ആ മനസ്സിലായി, പ്രിയ വാര്യർ.
ആ അപ്പൊ അവള് പറഞ്ഞിട്ടില്ലേ, അസൂയാണ് ഈ എത്ര തിന്നാലും തടി വെക്കാത്ത ആൾക്ക്. സത്യം, ഇവളെത്ര തിന്നാലും തടി വെക്കില്ല. ഞാൻ അങ്ങനെയല്ല. ഞാൻ മധുരത്തിന്റെ ഭാഗത്തെ കൂടെ പോയി കഴിഞ്ഞാൽ മറ്റേ വെള്ളത്തിലിട്ട കടല പോലെ ഞാനിങ്ങനെ വീങ്ങും.
ഞാൻ എനിക്കൊരു ഷുഗർ.
ഡിസ്ഗസ്റ്റിംഗ് ഗൈസ്. അതാ ഇതാരാ കണ്ണട? ആരാ കണ്ണട അമ്മേത്? ഗൈസ്, അമ്മ പുതിയ കണ്ണട വാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ലാലാ മറിച്ച് നമ്മളിതൊന്നും അറിയുന്നില്ല.
ഞാൻ വിചാരിച്ചു നിനക്ക് വല്ല പ്രമോഷനാ.
കണ്ടാ തീർന്നു തീർന്നു, ഒരു കൊട്ട ഉണ്ണിയപ്പം തീർന്നു, ഒരു കൊട്ട.
അതാ നാലെണ്ണം ഉണ്ടായിരുന്നു ആദ്യത്തെ വീട്.
നോക്കട്ടെ, ഇങ്ങോട്ടല്ലോ കണ്ണട നോക്കട്ടെ.
ഞാൻ വിചാരിച്ചു അന്ന് പ്രൊമോഷൻ വന്നിട്ട് വാങ്ങില്ല, എന്തോ വാങ്ങില്ല.
ഗൈസ്, അമ്മേടെ കണ്ണാടി വാങ്ങില്ല വാങ്ങില്ല പറഞ്ഞോണ്ട് നമ്മ ഇനി പുതിയ കണ്ണാട ഇന്ന് തന്നെ അമ്മ അച്ഛനോട് പറയും. ഓ എനക്ക് അമ്മാപ്പ
മോകം തൊട്ട് കളിക്കലാകുമ്പോ
തൊട്ടിച്ച.
ഇനി നിനക്ക് പോയാൽ ഞാനവിടെ കരാട്ടെ ക്ലാസ്സിന് ചേരും.
തൊട്ടില്ല തച്ചത്. So we are off to <laughs> where അമ്പടു? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
കരാട്ടെ.
അതെ, പുതിയ ബസ് സ്റ്റാൻഡിൽ കരാട്ടെ ക്ലാസ്സിന് ചേരാനാണ് പോകുന്നത്.
പുതിയ സ്റ്റാൻഡല്ല, ബിഗ് ബോസ് ആണില്ലേ?
ഇത് ഞങ്ങൾ ഓഫ് റോഡ് റൈഡാണ്. റോഡ് എത്തുന്നവരെ ഞങ്ങളെ വീട്ടിൽ നിന്ന് റോഡ് വരെ ഓഫ് റോഡാണ്.
വണ്ടിയാണ് കുഴപ്പമില്ല.
ഓഫ് റോഡ് റൈഡ് കഴിഞ്ഞു, ഓഫ് റോഡ് കഴിഞ്ഞു ഗൈസ്. 900 കണ്ടി പോലത്തെ ഓഫ് റൈഡാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് റോഡിലേക്കുള്ളത്.
ഞാൻ ഇത് ഈ ഭാര്യ ഓഫർ കഴിഞ്ഞിച്ച.
ഓഫർ കഴിഞ്ഞിട്ടേ? ആരാ ഓഫർ മോനെ?
ഈ ഭാര്യന്റെ.
ഇവാലിയാന്റെ ഓഫർ കഴിഞ്ഞിട്ടല്ലോ.
നമ്മുടെ ചവിട്ടിൽ അമ്മ വൈറ്റുള്ള ഡ്രസ്സാ ഇട്ടിനെ.
അമ്പിടോ, I love you.
വെച്ചു.
Video ഓണാക്കി മാത്രം. അമ്പിടുവിന്റെ ഫ്രണ്ടിന്റെ പേരെന്തെന്ന്?
നൈനിക.
നീ അടങ്ങി നിക്ക്, തയ്ക്കും ഞാനേ.
നൈനിക അല്ല, മറ്റേ അത് ഗേൾ ഫ്രണ്ട് അല്ലേ? ബോയ് ഫ്രണ്ടിന്റെ പേരെന്ത്?
അബ്ദുസലം.
അബ്ദുൾ സലാം. അബ്ദുൾ സലാം നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നോ? അബ്ദുൾ സലാമിനെ നമുക്ക് കരാട്ടെ ക്ലാസ്സിന് കൂട്ടിയാലോ?
കൊതുകിനെ.
മൺഡേ പോയിട്ട് പറയണം അബ്ദുൽ സലാമിനോട്, നമ്മുടെ കരാട്ടെ ക്ലാസ്സിന് ജോയിൻ ആയിന്, അബ്ദുൽ സലാമും വരണം.
ആരെ ഇംഗ്ലീഷ് പഠിക്കാൻ സ്കൂളില് മലയാളം എല്ലാം കൊണ്ടുവന്നത്.
ഇംഗ്ലീഷ് നീ ഇംഗ്ലീഷിൽ ഒരു ഇത് പാട് ഞാൻ
ഇത് നേരെ തർജിമയാക്കിയിട്ട് ഇംഗ്ലീഷിൽ പറയും. ഓക്കെ,
അമ്പാനെ എന്നാ ഒരു റൈംസ് പാട് മോനെ, നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടി ഒരു റൈംസ് പാടിയേ.
മേക്ക് ഫ്രണ്ട്സ് പറയാ.
മേക്ക് ഫ്രണ്ട്സ് അതായാലും മതി, പഠിക്കോ.
Make your friends, make your friends.
Yeah okay,
It's the all. One is silver, one is gold.
കഴിഞ്ഞോ?
അത്
make a friend, make a friend.
ആ
എന്നിട്ട് കീപ് the old, പിന്നെ രണ്ടിനെയും ഒന്നിച്ച്
അതന്നെ എനിക്ക് മനസ്സിലാവാത്തത്.
ആ, ഞങ്ങൾ കൊറേ പാടി.
അമ്പട് ജോണി ജോണി യെസ് പപ്പ പാട് മോനെ.
ഞങ്ങൾ വന്നിട്ട് വേറെ ഇതിടക്ക് വരിണ്ടായി.
Johnny, Johnny,
One is gold, one മറ്റേ അതങ്ങനെ.
eating sugar, no papa.
ആ, Telling.
Turning on lights, no papa.
ആ. ആ.
Open your mouth, ah, ah, ah.
Very good. Fees കിട്ടുന്നതിന് ഗുണമുണ്ട്. Helen of Sparta മോനെ.
Auntie.
ആന്റിന്റെ പേരെന്ത്?
Hello, Spectra.
അല്ലാണ്ട് നേരെ പേരെന്ത് ആന്റിന്റെ?
അല്ലാണ്ട് ആന്റിന്റെ പേരെന്ത്? പേരെന്താ ആന്റിന്റെ ശരിക്കുള്ള പേരെന്ത്?
ശരിക്കും വേണേ ചിന്നു.
ചിന്നു അല്ല, ചിന്നു അല്ലാണ്ടൊരു പേരില്ല, ചിന്നു അല്ലാണ്ട്.
ചിന്നു അല്ലാണ്ട് വേറെ പേര് ആന്റിന്റെ?
ചിന്നു ഇല്ല, ആന്റി.
ആന്റി അല്ലാണ്ട് മോനെ.
ആന്റി ഇല്ലാണ്ട് വേറെ പേരൊന്നുമില്ല.
ഉണ്ട്.
ഉണ്ടിപ്പാ.
ദാ.
ദ
ശുഭദിനം.
ശുഭദിനല്ല, ആന്റിന്റെ പേരെന്ത്? ദ
ദാ ഞാ.
ന്യ. ധന്യ.
ധന്യ.
ആ.
അമ്പുട്ടിന്റെ നേരെ പേരെന്ത്?
എന്താ നേരെ പറ.
ഉം.
നീ ആൻ.
ആ.
നീ ആൻ. ആ, അമ്പ ആന്റിക്ക് ഏറ്റവും ഇഷ്ടാരാ?
ഇഷ്ടം
ആന്റീന.
അതാ അതാദ്യം. ആന്റിക്ക് രണ്ടാമത് ഇഷ്ടാരാ?
ആന്റീന.
അതാ അതാദ്യം. ആന്റിക്ക് ആദ്യം ഇഷ്ടം ആന്റീനാ. രണ്ടാമത് ഇഷ്ടാരാ?
രണ്ടാമത് ഇഷ്ടം സുജോള.
ആ, മൂന്നാമത് ഇഷ്ടാരാ?
അച്ഛന.
നാലാമത് ഇഷ്ടാരാ?
നിമ്മീന.
അഞ്ചാമത് ഇഷ്ടാരാ?
അഞ്ചാമതോ?
ആ.
നിന്നിഷ്ടല്ലേ?
അമ്പിടു ആന്റിക്ക് അത്ര ഇഷ്ടം
കുറച്ചു.
അല്ലപ്പാ.
അതെ.
അതെന്തേ?
ആന്റി പറഞ്ഞത് കേൾക്കുന്നില്ല.
ആര് പറഞ്ഞാല്?
ആ ശരി. അമ്പുട് പറഞ്ഞേ ഇത് അമ്പുടിന് അത്ര ഇഷ്ടമാണ്.
ഓ, അമ്പുട് പറഞ്ഞ എന്തോള് കേക്കാത്തെ?
അച്ഛ പറഞ്ഞതൊക്കെ കേൾക്കുന്നില്ല.
പിന്നെ
അമ്മ പറഞ്ഞത്
അതെ.
എന്തേ അമ്മ എന്തേ പറഞ്ഞേ?
എല്ലാരും ബ്ലോഗിന് പറയും ആന്റിന്ന്.
അമ്പുട് പറഞ്ഞാ കേക്കണം, പറഞ്ഞാ കേക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛൻ ചീത്ത പറയുന്നില്ല ആന്റിനെ പറഞ്ഞാ കേക്കാത്തതിന്, അതുകൊണ്ടാണ് അമ്മ അമ്പുടിനെ ചീത്ത പറയുന്നത് എന്ന്.
അങ്ങനെ പറഞ്ഞാ? ഓ, നമ്മ ഒരേ ഒരേ ദിശയിലേക്ക് തുഴയുന്ന തോണിയല്ലേ?
ആരും ആ വീഡിയോ നോക്കണ്ട.
ഈ വീഡിയോ ആരും നോക്കണ്ട. ഈ വീഡിയോ ആരും നോക്കരുത്.
അയ്യോ, അമ്പാനെ. ആന്റിക്ക് ഭയങ്കര ഇഷ്ടം അമ്പുനാ. ഫസ്റ്റ് ഇഷ്ടം.
ആന്റി പേര്.
ആ ശരി. ഈ വീഡിയോ എല്ലാരും നോക്കണം എന്ന് പറയണ്ടു, എല്ലാരും സബ്സ്ക്രൈബ് ആക്കണം.
ഏ അമ്പാനെ, ആന്റിക്ക് ഫസ്റ്റ് ഇഷ്ടം അമ്പിടൂനാ.
Thank you പറ.
ഇനി അങ്ങനെ ആക്കാൻ പാടില്ല.
ആരാ പണയുന്നേ?
ഇനി അങ്ങനെ ആക്കാൻ പാടില്ല.
ഏ ആ ശരി മോനെ, ശരി ശരി.
ഇനി ഞാൻ കരാട്ടെ പഠിച്ചിട്ട് മുട്ട കുത്തുന്നത്.
വീട്ടേക്ക് ഇപ്പളെ കുത്തുന്നു. എനിക്ക് കരാട്ടയും കൂടി കഴിഞ്ഞുണ്ടല്ലോ. ഓൾറെഡി എന്റെ ഈ പല്ല് വെച്ചത്. ഇനിയിപ്പോ ഞാൻ കായി.
നോക്കിയാ അമ്പാൻ. ഏ സോ ഗൈസ്, അമ്പുടു ആക്ച്വലി നമ്മുടെ അഷ്റഫ് ഖാന്റെ കരാട്ടെ ക്ലാസ്സിലാണ് ജോയിൻ ചെയ്യാൻ പോകുന്നുള്ളത്. പോവാം. വേണ്ടേ കരാട്ടെ ക്ലാസ് വേണ്ടേ? എന്ത്
കൊറേ ഇങ്ങനെ പഠിക്കാൻ.
എങ്ങനെയല്ലേ അങ്ങനെ അതന്നെ മോനെ കരാട്ടെ ക്ലാസ്
ഇങ്ങനെ. എനിക്ക് വേണ്ട ഇത്.
വേണപ്പാ? കരാട്ടെ ക്ലാസ് വേണം മോനെ?
വേണ്ട.
വേണം കരാട്ടെ ക്ലാസ് വേണോപ്പാ.
വേണ്ട.
കരാട്ടെ പഠിച്ചിട്ടില്ലെങ്കിൽ, കരാട്ടെ പഠിച്ചാലില്ലേ കുഞ്ഞിക്ക് നാളെ എന്തെങ്കിലും എല്ലാം പ്രശ്നം വരുമ്പോ ഉപയോഗപ്പെടുത്താം കരാട്ട. ഓക്കെ വേണം മോനെ, കരാട്ടെ പഠിക്കണം.
വേണ്ട.
അയ്യോ ട്ടാ നല്ല മോനല്ലേ?
ഇല്ല.
നല്ല മോനല്ലേ? ട്ടാ ഗുഡ് ബോയ്
പഠിക്കുന്നില്ല.
വേണം മോനെ.
വേണ്ട.
ബാക്കി ആരെങ്കിലും ഉണ്ടാകുമ്പോഴൂടെ നിന്നെ കണക്ക് ഈ ഓമന തൂറിയിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പൊടു കീ കീ മോനെ, കീ മോനെ, നല്ല മോനല്ലേ കീ. ദൈവേ,
അവിടെ നോക്കുക, തല്ലാൻ
അതാ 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 നോക്കുതാ നോക്കുതാ, അതാ അങ്ങനെ പഠിക്കും, അങ്ങനെ പഠിക്കും കുഞ്ഞ്. പൊടു. അയ്യോ എനക്ക് അപ്പൊ എന്ത് ഞാൻ ആക്കണ്ടേ? കീ മോനെ, ഇത് മറ്റാ ഒരു ഷോ ഉണ്ടായിട്ട് കൊരങ്ങിന്റെ കുഞ്ഞിനെ സൈഡ് നിർത്തിയിട്ട് ബക്ക ബക്ക ബക്കയാക്കി നടക്കത്തെ. കീടാ കീ മോനെ.
പഠിക്കുവാ.
അതാ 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 നോക്കിയതാ, നിന്നെക്കാളും ചെറുതല്ലേ അമ്പിടും അത്. പൊടു പോ പോ മോനെ. കളിയാക്കടാ ഓനെ, ഓനെ കളിയാക്കടാ, എല്ലാരും കളിയാക്കോനെ.
എനിക്ക് മതി.
പൊടു പൊടു പൊടു. ഇനി ഇത് കീ.
കൊടുതാ നിന്നെ കളി ചെറുതാൻ വിടും അത്. ഇതാ കൊടു, പോ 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 പോ. കീ കീ കീ. നീ ഇതാ നോക്കുതാ, ആടെ പോയിട്ടില്ലേ ഒരു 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 കിക്ക് ഇട്ടിട്ട് വാ, പോ മതി. എന്നിട്ട് വീട്ടിലേക്ക് പോവാ. ഒരു കിക്ക് ഇട്ടിട്ട് വീട്ടിലേക്ക് പോവാം നമുക്ക് കേട്ടോ. പോട് പോട്. അല്ല കണ്ട ഓനെല്ലാം നോക്ക് എത്ര ഉഷാറുണ്ടോ. കി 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 മോനെ, കി മോനെ. ഈ നിമ്മേച്ചി ഇതെന്തിനിമ്മേച്ചി ഇത്? കീറ കീറ. എന്റെ അമ്മച്ചി. ഇൻസ്റ്റയിൽ എക്സ്ട്രോവേർട്ടും റിയൽ ലൈഫിൽ ഇൻട്രോവേർട്ടും. കയ്യെല്ലാം കൊടുത്ത് എങ്ങനെയല്ലോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്പാൻ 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 ഓക്കെ. അമ്പടൂരെ അവിടേക്ക് ഞങ്ങളൊരു കൊറിയർ എടുക്കാൻ പോവുകയാണ്. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ചിലപ്പം ആ നിൽക്കുന്നതിന്റെ പ്രശ്നമായിരിക്കും. കാലുവേദനയും കാര്യങ്ങളൊക്കെ ഇന്നുണ്ടാവും. എങ്ങോട്ട് എങ്ങോട്ട് അറിയില്ല, എന്താവും ഏതാവുന്നുള്ളത്. ഇനി ഇപ്പൊ പ്രശ്നമില്ല അല്ലേ? ഇപ്പൊ പ്രശ്നമില്ല. 2 ദിവസം ഇനിയിപ്പം കാലുവേദന കൈവേദന എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് തന്നെ പോകുന്നില്ല. ചിലപ്പോ വൈബ് കിട്ടിയാലേ പോവായിരിക്കും, നോക്കാം. ഗൈസ്, നമ്മളങ്ങനെ അച്ഛൻ്റെ ഷോപ്പിലെത്തിയിരിക്കുന്നു. നടന്ന് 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 പോയി ഞാൻ എൻ്റെ കൊറിയർ എടുത്ത്. ക്ഷീണിച്ചു ഗൈസ്, ക്ഷീണിച്ചു. നമ്മൾ ചെരുപ്പ് വാങ്ങി ഗൈസ്. ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാനിങ്ങനെ എവിടെയെങ്കിലും പോകുന്ന പോലുള്ള ലൈക്ക് ഡെയിലി വ്ലോഗ് പോലെയുള്ള സാധനങ്ങൾ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗൈസ്, ഞങ്ങൾ ബിന്ദോളവെക്കുള്ള പ്രാന്തിന്റെ ഗുളിക. എന്തേ എന്തേ? സോ നമ്മള് പ്രാന്തിനുള്ള ഗുളിക പ്ലസ് ഇഞ്ചക്ഷൻ ഒക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോവുകയാണ്.
എങ്ങനെ താരം?
അതെ, അട്ടഹാസം കേട്ടിട്ട് നാട്ടുകാർ മൊത്തം നോക്കുന്നു ഗൈസ്. ഇത് ഞങ്ങൾക്ക് ഭ്രാന്താണോ? അതായത് ആ ഒരു സിനിമയത്തെ ഒരു ഇതില്ലേ, ഒരു കുടുംബത്തിലെ എല്ലാ എണ്ണം എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയതെന്ന്. എന്താ ചെയ്യാ? അമ്മിടെ കരാട്ട ബേബി, എന്ത് പഞ്ഞേ?
അത് വരണ്ടേ? പൈസ വേണ്ട. ഞാൻ അച്ഛനോട് കാര്യമുണ്ട്.
കരാട്ട പഠിച്ചോ?
ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇഷ്ടപ്പെട്ടോ കരാട്ട?
അങ്ങനെ അച്ഛനെ വിളിച്ചിട്ട് അങ്ങനെ അച്ഛൻ പറഞ്ഞ അച്ഛനോട് പുതിയ അച്ഛനുണ്ട്.
ഇല്ലേ? നാളെ പോകുന്നില്ലേ മോനെ?
നാളെ പോണ്ട.
പോകുന്നില്ലേ? പോണോ മോനെ?
അപ്പൊ നീ ഇപ്പൊ മിസ്സിനോട്
ഇല്ല.
പോണം പോണം.
പോകുന്നില്ലല്ലോ. അപ്പൊ ഇതോ?
പെണ്ണുങ്ങളാണ് അത്.
3.
1 2 3 4 പറഞ്ഞ മോനെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അങ്ങനല്ല, നേരെ പറ.
ആ അതാ നിന്റെ മിസ്റ്റിക്കൽ റോസിന് മിസ്സല്ലേ ഇത് കാണുവാ, വീഡിയോ കാണും.
കണ്ണ് കാണുന്ന നേരെ പറയണം.
നേരെ പറഞ്ഞോ, നേരെ പറയുമ്പോ.
ജനഗണ പാടിയത് നേരെ മെല്ലെ സമാധാനത്തിൽ.
അപ്പൊ നീ നമുക്ക് നല്ല മുന്നോ.
അല്ല, ഇത് നിന്റെ സൗമ്യ മിസ് കാണും, വേഗം പാടിക്കോ. അല്ല, 1 2 3 4 പറഞ്ഞോ.
എനിക്കും കാണും, നീ പാടിക്കോ.
ആ ആ നൈനിക കാണും. മറ്റേ പിള്ളേർ പേരെന്താ? ഇതല്ല
നേരെ നേരെ വെച്ചു പോരണം.
നേത്രേ.
ഇന്നയ്യ.
നേത്ര.
ആ ഇന ഇനായ
അയിന എമ്മേ എമ്മേ എമ്മ കൃഷ്ണ പാട് പാട് കൃഷ്ണ.
നീ ചില്ലറ കൃഷ്ണനല്ലടാ.
ആ ആ ആ ആ ഇനി കുറച്ച് വോളിയം കൂട്ടുമ്പോ
കുറച്ച് കൂട്ടാ വേളിയോ. ഇങ്ങനെ ഇങ്ങനെ.
കൂട്ടി.
കറക്റ്റ് പറ, കറക്റ്റ് പറ. വോളിയം കൂട്ടി ഞങ്ങ അത് വോളിയം കൂട്ടി,
ഞാനെന്തത്?
സൗണ്ട് സൗണ്ട്.
സൗണ്ട് കൂട്ടി. ഇനി പറ.
വൺ.
1.
കുറച്ച് കൂടി.
ഞാൻ ഓനില്ലേ ഇന്ന് തോക്ക് വാങ്ങിച്ചു കൊടുക്കണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വെടി പൊട്ടുന്നേ.
1,
ഉം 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 ഉം.
4, 5, 6,
ശിവനോ?
ആടെ ഇരുന്നോണ്ട് സമാധാനം.
ഗൈസ്, നമ്മള് നടന്ന് ക്ഷീണിച്ചിട്ടിപ്പം ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. One of our favourite favourite favourite, ആ അതന്നെ ഫേവറേറ്റ് ഹോട്ടലാണ് വസന്ത വിഹാർ. അപ്പൊ അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി. ഞങ്ങൾ ഏകദേശം it's been so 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 many years നമ്മളെപ്പോഴും ഇവിടെ തന്നെയാണ് ഈവനിങ്.
ഇവിടെ തുടങ്ങിയത് 95-ലാണ് തുടങ്ങിയത്. ഇവിടെ ജനിച്ചത് അത് കഴിഞ്ഞിട്ട്.
അതെ, അതന്നെ പറഞ്ഞത്. അതിന് ശേഷം നമ്മൾ എത്ര വർഷങ്ങളായി ഇവിടെ വരുന്നേ.
ആ, അതെ അതെ, അതൊരു പോയിന്റ്.
ആ വർഷങ്ങളായിട്ട് നമ്മൾ ചായ കുടിക്കാൻ ഇവിടെ തന്നെയാണ് വരുന്നുള്ളത്.
ഞങ്ങളുടെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കില്ല, ഞങ്ങൾ ഇവിടുന്നാ മേടിക്കുന്നത്. ഞാൻ
ഇവള് അച്ഛൻ വേറെ, അച്ഛൻ്റെ വേറെ വേറെ ഹോട്ടലിലാണ്. അതും നമ്മൾ എപ്പോഴെങ്കിലും ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ നമുക്ക് ചായ കുടിക്കാം. എനിക്ക് കുറച്ച് ഫേവറേറ്റ്, കുറച്ചല്ല എല്ലാവരും ഫേവറേറ്റ് ആണ്. കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ആളെ ഞാൻ കാണിച്ചു തരാം. നിമ്മേച്ചിക്ക് അമ്മേനെ കണ്ണാടി തീരെ പറ്റിയിട്ടില്ല.
അതെ, കണ്ണാടി വെച്ചവരല്ലേ എടുത്തത്? അമ്മേടെ കണ്ണ് കുണ്ടില് നിങ്ങൾ കണ്ണാടി മുകളിൽ.
കഴിക്കാൻ വേണ്ടേ?
എനിക്ക് ഇത്.
എന്തേ എന്തേ മോനെ, നീ ആലോചിക്കുമ്പോഴത്തേക്ക് ഇവിടെ നേരം വെളുക്കും.
എന്ത് വേണ്ടേ?
ഗൈസ്, ആക്ച്വലി ഇതൊരു പ്യോർ വെജ് ഹോട്ടലാണ്.
ഓമാ ഓമാ.
പ്യോർ വെജ് ഹോട്ടലാണ് വരുന്നത്. എനിക്കിത് രാവിലെ 8 to evening 8 വരെയാണ്. 8 ലൈറ്റിന് മുകളിൽ ഉണ്ടാവാറുണ്ട്. സോ നമുക്ക് ഫുഡ് വന്നിട്ട് ഞാൻ ബാക്കി കാണിക്കാം.
അമ്പുടനെന്നാ വേണ്ടത്?
അമ്പട്ടൻ എന്തുകൊണ്ടേ? പാനിപ്പൂരി ഓൾറെഡി പറഞ്ഞു, അതിന് വേറെ എന്താ പറയും?
മറ്റേ അതില്ലേ, ആ പാനിപ്പൂരിയുടെ ഒരു രണ്ട് അപ്പം മാത്രം തരുമോ നിറയ്ക്കാണ്ട്?
ഏത്? പൂരി മാത്രം, അപ്പം മാത്രമല്ല.
പൂരി മാത്രം മതി. എക്സ്ട്രാ എക്സ്ട്രാ റോസ്റ്റാ.
നിങ്ങളെ ഫോൺ വല്ലാന്നുണ്ട്, എന്താണ് വൈബ്രേറ്റ് ആവുന്നുണ്ട്?
രണ്ട് വട.
എനിക്കൊരു വട.
എന്തൊരുന്ത്?
ബിന്ദോ നോക്കെന്തിയാ?
പൂരിയാ?
വെറൈറ്റി വെറൈറ്റി മണിക്ക് എന്നാ പിന്നെ ഷെയർ ഇടാം. കുച്ചിനഹി പറ.
എന്ത് വേണ്ടായിരിക്കും
മുത്തശ്ശിക്ക് എന്ത് വേണ്ടേക്ക്?
മുത്തശ്ശിക്കെന്ത് വേണ്ടേ?
ഗോളി വെച്ചാ മതി, ഗോളി വെച്ചാ മതി. വെച്ചേ.
ഗോളി വെച്ചാ മതിയാ?
മുത്തശ്ശനോ?
പിസ വേണോലോ.
പിസ. എന്റെ നിമ്മേച്ചി.
എന്നാലായി പിസ കൊണ്ടുവരാം.
നമുക്ക് ഇവിടുത്തെ അങ്കിളിനോട് പറയണേ ഇനി മുതൽ പിസ്സ ഉണ്ടാക്കണം.
ആയി ആയി, പിസ കൊണ്ടുവരാം.
ഗൈസ്, ഇത് എനിക്ക്, അത് അമ്പിടൂന്. ആക്ച്വലി ആദ്യം പേടിച്ചു പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പാനിപ്പൂരിന്റെ ഫില്ലിംഗ് ഒന്നുമില്ല. അത് അമ്പിടൂനാണ് ആക്ച്വലി. ആൻഡ് യെസ്, ഇത് മസാലപ്പൂരി അല്ലേ? മസാലപ്പൂരി, പാനിപ്പൂരി, വെറും പൂരി, ഇതൊന്നുമില്ലാത്ത പൂരി മാത്രം. ഞാൻ വടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് എല്ലാം ടേസ്റ്റ് ചെയ്യാം. എല്ലാം എല്ലാം അടിപൊളിയാണ്. അല്ല, അങ്ങനെ അതിട്ടിട്ടൂടെ.
ചായ പറഞ്ഞോ? ഒന്ന് വിത്തോട്ടല്ലേ? നിനക്ക് വിത്തോട്ടല്ലേ? നാലിലൊന്ന് ചപ്പാന്നല്ലേ പറഞ്ഞേ?
ആൻഡ് ഗൈസ്, ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞങ്ങൾ വർഷങ്ങളായിട്ട് കഴിക്കുന്നതാണ്. സോ I thought നിങ്ങൾക്ക് കൂടി സജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കാസർഗോഡ് പ്യോർ വെജ് ആയിട്ടുള്ള ഹോട്ടൽ എപ്പോഴെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, കാസർഗോഡുള്ളവരല്ല അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും, അല്ല, സെർച്ച് പ്യോർ വെജ് ഹോട്ടൽ search ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് വസന്ത വിഹാർ. വസന്ത വിഹാർ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ SBIന്റെ മുന്നിലാണ്. പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോട്ടിൽ ആ ട്രെൻഡ്സിന്റെ നേരെ ഇപ്പുറത്തായിട്ടാണ് വരുന്നത്. അവിടെ ഉണ്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് വരുന്നുള്ളത്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്തിട്ട് do comment, നിങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്താണെന്നുള്ളത് വീഡിയോ താഴത്ത് കമന്റ് ചെയ്യണം. അത് തരുന്ന അമ്മനെ അമ്മനെ തരൂ. ഓക്കെ, അമ്മാനിക്ക് വേണ്ട, അമ്മ പോന്നിട്ടോ.
പുള്ളി. ഞങ്ങളെല്ലാരും പുള്ളി അല്ല, രണ്ട്
സോ നമ്മുടെ ഡിന്നർ എന്ന് പറയാം. ഇനിയിപ്പോ ചോറൊന്നുമില്ല, കഴിഞ്ഞു. ചായ കുടിച്ചു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വസന്ത വിഹാർ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം അറിയിക്കണം, അല്ലേ അമ്മ?
അമ്മ കണ്ണാടിയിട്ട് ചായ ഊതി ഊതി കുടിക്കുകയാണ് ഗൈസ്.
ഇന്നുണ്ട് ഇത് ഇന്ന് മേടിച്ചോണ്ട് കണ്ണാടി അങ്ങനെയല്ല കാണുന്നത്. നിമേച്ചി, കണ്ണാടി ഇന്ന് മേടിച്ചോണ്ടാണ് അങ്ങനെയല്ല, ഇനി ഇത് കാണുന്നില്ല.
അതെ, അമ്മ ഇന്ന് കണ്ണാടി വാങ്ങിയത് കൊണ്ടാണെന്നാണ് ഗൈസ് പറയുന്നത്. ആക്ച്വലി ഞാനൊരു കറുത്തിട്ട് കാണുന്ന പോലെ ഉണ്ട്.
കറുത്തിട്ടാ
ലാസ്റ്റ് ലാസ്റ്റ്
അച്ഛനെ കറുത്തിട്ടാണെന്ന്.
അച്ഛൻ സീറോ തിന്നതാണ് ലിപ്സ്റ്റിക് പോയത്.
അതെ, ബില്ലത്രേ? പറ്റില്ലായിരിക്കോ? പറ്റില്ലായിരിക്കോ?
ഞങ്ങൾ ഇത്രയും കഴിച്ചിട്ട് ഞങ്ങൾക്ക് അത്രയും ബില്ലായിട്ടുള്ളൂ.
അതെ, പറ്റില്ല എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മള് നിമ്മേച്ചിയുടെ അരിയാട്ടും. നിമ്മേച്ചിക്ക് ഇഞ്ചുറി പറ്റി ഗൈസ്, ഇഞ്ചുറി. നിമ്മേച്ചി മുറുണാളിനെ കാണിക്കണം, മുറുണാളിനെ. Serious injury guys. തട്ടണോ നിമേച്ചി? ബിന്ദോളേമ പറയുന്നു, ബിന്ദോളേമ എടുക്കാന്ന് നിമേച്ചിന. നമ്മളിനി എന്ത് ചെയ്യും? നമ്മളിനി എന്ത് ചെയ്യും? മലയ്യ മലയ, നമ്മളെന്ത് ചെയ്യും മലയ്യ? ഞങ്ങള് നിമ്മേച്ചിയുടെ കാലിന്റെ ഇഞ്ചുറിയോട് കൂടി ഞങ്ങളെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. കൈ പിടിച്ച മോളെ നിമേച്ചി, മറ്റിങ്ങനെ നടക്കും ചേച്ചി. വാ.
അവരെ കാലിങ്ങനെ നടക്കുക. അപ്പോ ഗൈസ് കാണാം, നമുക്ക് വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.
തന്നെ.
ദൈവങ്ങളെ,
കണ്ണാടി വെച്ചിട്ട് വന്നാ.
അതെ, അമ്പുടൂനെ കെട്ടുന്ന മരുമകളോടല്ല, വരുന്ന പെണ്ണിനോടാണ്.
ശീലായ.
കണ്ട, ഞങ്ങൾ ഇങ്ങനെയാണ് എന്റെ മകനെ നമ്മൾ വളർത്തുന്നത്. അല്ലോനെ? ആ.